നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് അധികം സിനിമകളുണ്ട്. അത് ട്രെയിലർ ഇറങ്ങി, അല്ലെങ്കിൽ ഫസ്റ്റ് പോസ്റ്റർ ഇറങ്ങി, ഷൂട്ടിംഗ് തുടങ്ങി, അങ്ങനെ കുറേ ചിത്രങ്ങളുണ്ട്. അപ്പം അതിനെക്കുറിച്ചൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോകാം. അപ്പോൾ ജസ്റ്റ് ജസ്റ്റ് അപ്പോൾ എല്ലാം നിങ്ങൾക്കൊരു പെട്ടെന്നൊന്ന് മനസ്സിലാകാൻ വേണ്ടി പെട്ടെന്ന് രീതിയിൽ വിശദമായിട്ടൊന്നും വലിച്ചു നീട്ടുന്നില്ല. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ പോസ്റ്ററൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ സൈഡിലിട്ടേക്കാം കേട്ടോ. അപ്പോൾ ആദ്യത്തെ ചിത്രം എന്ന് പറയുന്നത് മിറാഷാണ്. ആസിഫ് അലി, അപർണ ബാലമുരളി, ഹക്കീം ഷാജഹാൻ എന്നിവർ, അതുപോലെ ഹന്ന റെജി, കോശി സമ്പത്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി ജിത്തു ജോസഫ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് മിറാഷ്. ഈ ചിത്രത്തിൻ്റെ ടീസർ ഓൾറെഡി റിലീസായിരുന്നു. പിന്നെ അതുപോലെ ഒരു ജയറാം കാളിദാസനൊക്കെ ആയിട്ട് പുതിയ ചിത്രം ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ആശകൾ ആയിരം എന്നാണ് ചിത്രത്തിൻ്റെ പേര് കൊടുത്തിരിക്കുന്നത്. അച്ഛനമ്മ മക്കൾ ഇതൊക്കെ നമ്മുടെ കുടുംബ ജീവിതത്തിന് പ്രധാന ഘടകങ്ങളാണ്. ഒരു ഒരു കൂരയ്ക്കുള്ളിൽ ഇവർ ഒറ്റ മനസ്സോടെ കഴിയുന്നുവെങ്കിൽ ഒരു പക്ഷേ ഇതായിരിക്കാം ഒരു കുടുംബ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ സൗഭാഗ്യം. ഇത്തരമൊരു ശക്തമായ കുടുംബജീവിതത്തിൻ്റെ കഥയായി ഒരു അങ്ങനെ ഒരു ചിത്രത്തിൻ്റെ ശക്തമായൊരു കുടുംബ ചിത്രത്തിൻ്റെ കഥ പറയുന്ന ഒരു ചിത്രമാണ് ആശകളായിരം. പ്രത്യേകിച്ച് ജയറാമിൻ്റെ സിനിമ പറയുമ്പോൾ അത് വരുമ്പോൾ നമുക്കറിയാലോ എന്തായിരിക്കും. കാരണം ഇപ്പോൾ കൂടുതലും കുടുംബ ചിത്രങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ള വ്യക്തിയാണ് ജയറാമേട്ടൻ. അപ്പോൾ അതിൻ്റെ ഷൂട്ടിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അതുപോലെ അടുത്തൊരു ചിത്രമാണ് ഡോസ്. യുവനായകൻ സിജു വിൽസനെ നായകനാക്കി നവാഗതനായ അഭിലാഷ് ആർ നായർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് ഡോസ്. എസ് സിനിമാറ്റിക് ഫിലിംസിൻ്റെ ബാനറിൽ ഷാന്റോ തോമസ് നിർമ്മിക്കുന്ന ഈ ചിത്രത്തിൻ്റെ ചിത്രീകരണം ആഗസ്റ്റ് പത്തൊമ്പത് ചൊവ്വാഴ്ച റാന്നിയിൽ അത് സ്റ്റാർട്ടായിട്ടുണ്ട്. അടുത്ത ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ വന്നതാണ് ദൃഢം. ഷെയ്ൻ നിഗത്തിനെ നായകനാക്കിയിട്ട് ഉള്ള ഒരു ചിത്രമാണ്. അതിൻ്റെ മാർട്ടിൻ ജോസഫിൻ്റെ ചിത്രമാണത്. അപ്പോൾ ആ സിനിമയുടെ കൂടുതൽ വിശേഷങ്ങൾ വരാനുണ്ട്. അപ്പോൾ വരുന്ന സമയത്ത് നമുക്ക് അറിയിച്ചു തരാം. അതുപോലെ ശ്രീനാഥ് ഭാസി നായകനായി എത്തുന്ന പൊങ്കാലയുടെ ടീസറും കാര്യങ്ങളും റിലീസായിരുന്നു. എ ബി ബിന്നി തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിന്റെ ടീസർ പ്രശസ്ത താരങ്ങളായ ആസിഫ് അലി, ആന്റണി വർഗീസ്, പെപ്പെ, വിജയ് സേതുപതി, ഇന്ദ്രൻസ്, സണ്ണി വെയിൻ, പേളി മാണി, മിഥുൻ രമേശ്, അന്ന രമേശ് രാജൻ, നൈര ഉഷ, സാനിയ അയ്യപ്പൻ എന്നീ പ്രമുഖ താരങ്ങളുടെ ഒഫീഷ്യൽ പേജിലൂടെയാണ് ടീസർ റിലീസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ പേജുകളൊക്കെ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സിനിമയുടെ ടീസർ നമുക്ക് കാണാം. മാത്രം റിലീസാവുന്ന നമ്മുടെ അഖിൽമാരാർ നായകനാകുന്ന മുള്ളൻകൊല്ലി, മിഡ് നൈറ്റ് ഓഫ് മുള്ളൻകൊല്ലി എന്ന ചിത്രം വരികയാണ്. സെപ്റ്റംബർ അഞ്ചിനാണ് റിലീസാവുന്നത്. ബിഗ് ബോസ് വിന്നറായ അഖിൽമാരാർ മുള്ളൻകൊല്ലി എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അഭിനയിക്കുന്ന രംഗത്തേക്ക് കടന്നു വരുന്നു. ഇതിനു മുമ്പ് ജോജു ജോർജ് നായകനായ ഒരു താത്വിക അവലോകനം എന്ന ചിത്രത്തിന് രചനയും സംവിധാനവും നിർവഹിച്ചിരുന്നു. എങ്കിലും അഭിനയ രംഗത്ത് ആദ്യമായിട്ടാണ്. അഖിൽമാരാർക്ക് പുറമെ ബിഗ് ബോസ് താരങ്ങളായ അഭിഷേക് ശ്രീകുമാർ, കോട്ടയം നസീർ, ജാഫർ ഇടുക്കി, ജോയ് മാത്യു, നവാസ് വള്ളിക്കുന്ന്, അതുൽ സുരേഷ് കോട്ടയം, രമേശ് ആലപ്പി, സെറീന സെറീന ജോൺസൺ, കൃഷ്ണപ്രിയ, ലക്ഷ്മി ഹരീഷ്ണൻ, ശ്രീ ശ്രീഷ്മി ഷൈൻ, ഐഷ ബിൻ, ശിവദാസ് മട്ടന്നൂർ, ശ്രീജിത്ത് കൈവേരി, പ്രസീദ് കൃഷ്ണ, ഉദയകുമാരൊക്കെ, അങ്ങനെ കുറേ ആൾക്കാരൊക്കെ ഇതിനകത്ത് അഭിനയിച്ചിട്ടുണ്ട്. ഇന്നത്തെ ഒരു ചിത്രമാണ് ഓടും കുതിര ചാടും കുതിര. അതിന് ട്രെയിലർ ഇറങ്ങിയിട്ടുണ്ട്. ആ ഫഹദ് ഫാസിലിന്റെ ചിത്രം കേട്ടോ. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി കഥാപാത്രമാക്കി അൽതാഫ് സലീം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര എന്ന ചിത്രത്തിന്റെ ഒഫീഷ്യൽ ട്രെയിലർ റിലീസായി. അത് ഈ വരുന്ന ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിനാണ് ഈ ചിത്രം റിലീസാവുന്നത് കേട്ടോ. ഫഹദ് ഫാസിൽ, കല്യാണി പ്രിയദർശൻ, രേവതി പിള്ള എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അൽതാഫ് സലീം തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഓടും കുതിര ചാടും കുതിര, അപ്പം അതിൻ്റെ ഒഫീഷ്യൽ ട്രേസർ ട്രെയിലർ പുറത്തിറങ്ങിയിട്ടുണ്ട്. ആഗസ്റ്റ് ഇരുപത്തൊമ്പതിനാണ് ഈ സിനിമ റിലീസാവുന്നത് കേട്ടോ. അപ്പോൾ അതിനകത്ത് ധ്യാൻ ശ്രീനിവാസ് ഉണ്ട്, വിനയ് ഫോർട്ട് ഉണ്ട്, ലാൽ, രഞ്ജി പണിക്കർ, റാഫി, ജോണി ആന്റണി, സുരേഷ് കൃഷ്ണ, നന്ദു, ഇടവേള ബാബു, ബാബു ആന്റണി, വിനീത് ചാക്യാർ, ശ്രീകാന്ത്, ലക്ഷ്മി ഗോപാൽസ്വാമി, ഇങ്ങനെ നിരഞ്ജന, ആതിര നിരഞ്ജന തുടങ്ങിയവരും കുറേ താരങ്ങളുണ്ട് കേട്ടോ. മറ്റൊരു ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അതിൻ്റെ പേര് I nobody എന്നാണ്. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ട്. പൃഥ്വിരാജ്, പാർവതി തിരുവോത്ത് എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി നിസാം ബഷീർ സംവിധാനം ചെയ്യുന്ന I nobody എന്ന ചിത്രത്തിന്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസായി. സംവിധായകൻ നിഷാം ബഷീറിന്റെ ജന്മദിനത്തോടനുബന്ധിച്ചാണ് ഈ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ റിലീസ് ചെയ്തത്. പൃഥ്വിരാജ് പ്രൊഡക്ഷൻസ് ആണ്. ആ സുപ്രിയ മേനോൻ, മുകേഷ് ആർ മേത്ത, സി വി സാരഥി എന്നിവരൊക്കെ ചേർന്നിട്ടാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. അശോകൻ, മധുപാൽ, വിനയ് ഫോർട്ട്, ഹക്കീം ഷാജഹാൻ, ലുക്മാൻ അവറാൻ, ഗണപതി തുടങ്ങിയവർ കുറേ താരങ്ങൾ അഭിനയിക്കുന്നുണ്ട് കേട്ടോ. മറ്റൊരു ചിത്രമാണ് കാട്ടാളൻ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഈ മാർക്കോ സിനിമേൻ്റെ പ്രൊഡക്ഷൻസ് ടീമുകളാണ്, അതേ കമ്പനീനാണ് ഈ സിനിമ ചെയ്യുന്നത്. അപ്പം പെപ്പയാണ് നായകനായിട്ട് വരുന്നത് കേട്ടോ. ആന്റണി വർഗീസിനെ നായകനാക്കി നവാഗതനായ പോൾ ജോർജ് തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് കാട്ടാളൻ്റെ. ഒഫീഷ്യൽ ലോഞ്ചിങ്ങിനെ കുറിച്ച് പറയുന്നതിന് മുന്നോടിയായിട്ട് തന്നെ കാര്യങ്ങൾ സൂചിപ്പിച്ചത്. അത് കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് വെള്ളിയാഴ്ച കൊച്ചി കളമശ്ശേരി ചക്ലോസ് ഭവനിൽ വെച്ചായിരുന്നു കാട്ടാളൻ ഔദ്യോഗികമായി തുടക്കം കുറിച്ചത്. അപ്പം അങ്ങനെ ഒരു വലിയൊരു ബിഗ് ബഡ്ജറ്റ് ചിത്രം കൂടെ ഇതിൻ്റെ പിന്നണിയിൽ വരുന്നുണ്ട്. അതിൻ്റെ പോസ്റ്ററും കാര്യങ്ങളൊന്നും പുറത്ത് വന്നിട്ടില്ല. അർജുൻ അശോകൻ വ്യത്യസ്തമായ ഗെറ്റപ്പിൽ വരുന്ന ചിത്രമാണ് ചത്ത പച്ച. ഫസ്റ്റ് പോസ്റ്റർ പുറത്തു വന്നിട്ടുണ്ട്. അർജുൻ അശോകന്റെ വേറിട്ട ഗുപ്പിലും വേഷത്തിലും വിധാനത്തിലും ചത്ത പച്ച എന്ന ചിത്രത്തിൽ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ഇന്ന് പുറത്തു വിട്ടിരിക്കുന്നു. അതിൻ്റെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ എന്ന് പുറത്തു വന്നിട്ടുണ്ട്. നവാഗതനായ അദ്വൈത് നായർ സംവിധാനം ചെയ്യുന്ന ഈ ചിത്രത്തിൽ മലയാള ചിത്രത്തിൽ ആദ്യത്തെ റെസ്ലിംഗ് ചിത്രം കൂടിയാണ്. റോഷൻ മാത്യു, ഇഷാൻ ഷൗക്കത്ത് എന്നിവരാണ് ഈ ചിത്രത്തിലെ മറ്റു താരങ്ങൾ കേട്ടോ. അപ്പോൾ അതിൻ്റെ പോസ്റ്റർ ഞാൻ സൈഡിൽ കൊടുത്താവേ. അപ്പോൾ നിലവിൽ ഇത്രയും ചിത്രങ്ങളുടെ വിശേഷങ്ങളൊക്കെയാണ് നിലവിൽ ഈ ആഴ്ചത്തെ വന്നിരിക്കുന്നത്. അപ്പം എന്തായാലും മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ. പുതിയ വിശേഷങ്ങളായി വീണ്ടും കാണാം.